ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ പലപ്പോഴും കേട്ടുമറന്ന ഒരു പേരാണ് ക്രിസ്റ്റഫർ നോളൻ. ഒരു വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് ട്രെൻഡിംഗ് ആയി മാറിയിട്ടുണ്ട്. ലൈംഗിക ബന്ധത്തിനിടയിൽ ഭഗവത്ഗീത വായിച്ച ഒരു ഓപ്പൺഹൈമറുടെ ജീവിത ചരിത്രം. ആ രംഗമായിരുന്നത്രേ ഇന്ത്യയിലെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചത്. ഈ രംഗം ഹിന്ദുത്വത്തിനെതിരായ ആക്രമണമാണെന്നും സിനിമയെ ബഹിഷ്കരിക്കണമെന്നും വരെ ആവശ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഓസ്കറിൽ ഇങ്ങനെ മിന്നിത്തിളങ്ങുകയാണ് ക്രിസ്റ്റഫർ നോളനും ഓപ്പൺഹൈമറുമൊക്കെ. 7 പുരസ്കാരങ്ങൾ വാങ്ങിക്കൂട്ടിയ ഈ നൂറ്റാണ്ടിന്റെ സിനിമയായി മാറിയിരിക്കുകയാണ് ഓപ്പൺഹൈമർ. ആറ്റം ബോംബിന്റെ പിതാവായ ഓപ്പൺഹൈമറിന്റെ കഥ പറഞ്ഞ ഒരു ചിത്രമാണത്. 2013 ജൂലൈ 21-ാം തീയതിയാണ് സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിയത്. സിനിമ പുറത്തിറങ്ങിയതോടെ അതിന്റെ മേക്കിങ്ങിനെ കുറിച്ചും താരങ്ങളുടെ പ്രകടനത്തെക്കുറിച്ചും ഭയങ്കരമായ ചർച്ചകൾ എല്ലാ മേഖലകളിൽ നിന്നും ഉയർന്നു. എന്നാൽ ഇന്ത്യയില് ചർച്ച മറ്റൊരു തരത്തിലായിരുന്നു. സിനിമയിലെ ഒരു സീനാണ് ചില ആളുകളുടെ ഏറ്റവും വലിയ പ്രശ്നം. ചിലർക്ക് പാട്ടായിരിക്കും പ്രശ്നം, ചിലർക്ക് സിനിമാ താരമിട്ടിരിക്കുന്ന ജെട്ടിയായിരിക്കും പ്രശ്നം, മറ്റു ചിലർക്ക് ഏതെങ്കിലും ഒരു സിനിമാ താരം ഉപയോഗിച്ച ഒരു മുസ്ലിം പേരായിരിക്കും പ്രശ്നം. ഇങ്ങനെ എല്ലാ മേഖലകളിലും കടന്നു വരുന്ന ചില പ്രശ്നങ്ങൾ പോലെ തന്നെ ഓപ്പൺഹൈമറിന്റെ പ്രശ്നം ഒരു പ്രത്യേക സീനായിരുന്നു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഓപ്പൺഹൈമർ ഭഗവത്ഗീത വായിക്കുന്ന ഒരു രംഗം അത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. ഈ രംഗം ഹിന്ദുത്വത്തിനെതിരായ ആക്രമണമാണ് എന്നായിരുന്നു ഒരു വിഭാഗം ആളുകൾ വിമർശനവുമായി രംഗത്ത് വന്നത്. അത് അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ അടിയന്തരമായ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് Save Culture Save India Foundation രംഗത്തെത്തി. എങ്ങനെയാണ് സെൻസർ ബോർഡ് ഈ രംഗത്തിന് അനുമതി നൽകിയത് എന്ന ചോദ്യം ഉയർന്നു. കിലിയർ മർഫിയാണ് ഓപ്പൺഹൈമറിന്റെ വേഷം ചെയ്തത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ മനുഷ്യ സംസ്കാരത്തിന് നൽകിയ ദൈവികമായ സമ്മാനമായി ഭഗവത്ഗീതയെ ഹിന്ദുമതത്തിലെ നല്ലൊരു വിഭാഗം ആളുകളും കാണുന്നു. അവരതിനെ അംഗീകരിക്കുകയും ആചരിക്കുകയും അത് പ്രചരിപ്പിക്കുകയും അത് ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്ത് ഏറ്റവും ആദരണീയമായ ഗ്രന്ഥമായിട്ടാണ് ഭഗവത്ഗീതയെ കാണുന്നത്. ആത്മനിയന്ത്രണത്തോടെ ജീവിക്കുകയും നിസ്വാർത്ഥമായ ശ്രേഷ്ഠമായ പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്യുന്ന എണ്ണമറ്റ സന്യാസിമാർക്കും ബ്രഹ്മചാരികൾക്കും ഇതിഹാസങ്ങൾക്കും ഗീത പ്രചോദനമാണ് എന്നവർ വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒരു രംഗത്തിന് എങ്ങനെയാണ് സെൻസർ ബോർഡ് അനുമതി നൽകിയത്?
സേവ് കൾച്ചർ സേവ് ഇന്ത്യ ഫൗണ്ടേഷന്റെ പ്രസ്താവന പങ്കുവച്ച് വിവരാവകാശ കമ്മീഷൻ ഉദയ് മഹൂർക്കറാണ് ചോദ്യവുമായി വലിയ വിമർശനവുമായി രംഗത്ത് വന്നത്. നിരവധി പേരാണ് സിനിമയെ ബഹിഷ്കരിക്കണം എന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയത്. രണ്ടാം ലോക മഹായുദ്ധകാലത്തെയും മാൻഹാട്ടൻ പദ്ധതിയെക്കുറിച്ചുമെല്ലാമാണ് ക്രിസ്റ്റഫർ നോളൻ സിനിമയിൽ വരച്ചു കാണിക്കുന്നത്. ആറ്റം ബോംബിന്റെ പിതാവ് ഓപ്പൺഹൈമറിന്റെ ഔദ്യോഗിക സ്വകാര്യ ജീവിതങ്ങളെ സിനിമയിലൂടെ വിവരിക്കുന്നുമുണ്ട്. നമ്മുടെ നാട്ടില് ഏത് കാര്യത്തിനും രണ്ടഭിപ്രായമുണ്ട് എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായും കലയിലൂടെയാണെങ്കിലും കായികത്തിലൂടെയാണെങ്കിലും ഇനി അതല്ല ഏതെങ്കിലും ആനുകാലിക പ്രസിദ്ധീകരണത്തിലൂടെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും ശരി, നമ്മൾ ചിത്രീകരിക്കുന്ന വിഷയത്തിൽ മതം കടന്നു വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ സംസ്ഥാന കലോത്സവം അതോ ജില്ലാ കലോത്സവമാണോ എനിക്ക് ഓർമ്മയില്ല. കലോത്സവത്തിനിടയ്ക്ക് കോഴിക്കോടാണ്, കോഴിക്കോട് വെസ്റ്റ് ഹില്ലിൽ വിക്രം മൈതാനിയില് ഇതിന്റെ എൻട്രൻസ് തുടങ്ങുന്നത് ഒരു തീവ്രവാദി ആക്രമണത്തോടു കൂടിയാണ്. മുസ്ലിങ്ങളെ തേജോവധം ചെയ്യാൻ ശ്രമിച്ചതാണ് എന്ന് പറഞ്ഞ് ഒരു പറ്റം മുസ്ലിം സംഘടനകൾ, മുസ്ലിം പൗരോഹിത്യ നേതാക്കളൊക്കെ മുന്നോട്ട് വന്നു. അവര് ആ കലയില് കലയല്ല കണ്ടത്, മറിച്ച് കൊലയും കലാപവുമാണ് കണ്ടത്. അതിനുശേഷം ഒരു മോണോ ആക്ട് ഒരു പെൺകുട്ടി ചെയ്യുന്നുണ്ട്. അതില് ഒരു മുസ്തഫ മൗലവി ഉണ്ടല്ലോ, മാഷിദ PV എന്ന സമർത്ഥയായ വിദ്യാർത്ഥിനി നന്നായി പഠിച്ചു മാർക്ക് വാങ്ങിയപ്പോൾ ആ പെൺകുട്ടിയെ ഒന്ന് ആദരിക്കാൻ വേണ്ടി സമസ്ത ആ പെൺകുട്ടിയെ സ്റ്റേജിലേക്ക് വിളിച്ചപ്പോ അബ്ദുള്ള മുസ്ലിയാർ അലറി വിളിച്ചല്ലോ, ആരാണ് പെണ്ണിനെ സ്റ്റേജിലേക്ക് വിളിക്കാൻ പറഞ്ഞത്? സമസ്തയുടെ നിയമം എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അലറി വിളിച്ചു. മോണോ ആക്ടിന്റെ ആനുകാലിക വിഷയങ്ങൾ കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിക്കാറ് എപ്പോഴും. അങ്ങനെ അതും അതിനേക്കാൾ വലിയ വിവാദത്തിന് തിരികൊളുത്തി. കലയിലും കുട്ടികളിലുമൊക്കെ മതം കടന്നു വരുന്നു. റഫീഖ് മംഗലശ്ശേരി രചിച്ച ഒരു നാടകം, നാടകത്തിന്റെ പേരാണ് കിതാബ്. ആ നാടകം അതിനേക്കാൾ വലിയ വിവാദങ്ങളായി. ഒടുവിൽ ആ നാടകം ജില്ലയിൽ കളിക്കാൻ കഴിയാതെ ആ നാടകത്തിൽ അഭിനയിച്ച മുഴുവൻ കുഞ്ഞുങ്ങളും നെഞ്ചുപൊട്ടി കരയുന്ന ചിത്രം എല്ലാ മാധ്യമങ്ങളും എടുത്തു കൊടുത്തിരുന്നു. അതുപോലെ ദൃശ്യശ്രവണ മാധ്യമങ്ങളിൽ, സൈബർ ഇടങ്ങളിലൊക്കെ ആ വിഷയം വലിയ ചർച്ചയ്ക്ക് നിദാനമായി.
അതിനകത്തൊരു പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, എന്താ പെണ്ണ് ബാങ്ക് വിളിച്ചാല്, ഇതുവരെ ആണുങ്ങളല്ലേ വിളിച്ചത്, ഒരു പെണ്ണിന് ബാങ്ക് വിളിച്ചാൽ എന്താ കുഴപ്പം? ആ നിങ്ങൾക്ക് പിന്നെ സ്വർഗത്തിൽ ഒരുപാട് ഹൂറികളെ കിട്ടുമല്ലോ, ഞങ്ങൾക്ക് സ്വർഗത്തിൽ ആരുമില്ലല്ലോ. ഈ രൂപത്തില് ഉള്ള മതവിമർശനങ്ങള് വലിയ രൂപത്തിൽ മുസ്ലിം മതവികാരങ്ങളെ വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞ് മുസ്ലിം സംഘടനകളും മുസ്ലിം പൗരോഹിത്യവും ഒക്കെ രംഗത്ത് വന്നു. അത് വലിയ ചർച്ചയ്ക്ക് കാരണമായി. പിന്നെ നമുക്കറിയാം, പലപ്പോഴും കലയെ കലയായി കാണാതെ അതിലും മതവും രാഷ്ട്രീയവും ഒക്കെ കലർത്തി സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി എന്തും ചെയ്യാൻ തൽപരരായ നല്ലൊരു വിഭാഗം ആളുകൾ നമുക്കിടയിലുണ്ട്. പിന്നെ നമുക്ക് പ്രതിഷേധിക്കാം, പ്രതികരിക്കാം, വിമർശിക്കാം. പക്ഷേ അവരെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല, ആരെങ്കിലും ഒരാളൊന്ന് ചിന്തിച്ച് കിട്ടിയാൽ അത്രയുമായല്ലോ എന്നൊരൊറ്റ ധാരണയിൽ മാത്രം. അതുപോലെ മറ്റൊരു സിനിമ നമുക്കറിയാം, the Adaar love. അതിനകത്ത് പ്രിയ വാര്യർ എന്ന് പറയുന്ന പെൺകുട്ടി പ്രവാചകന്റെ ആദ്യ ഭാര്യയായ ഖദീജയെയാണ് അവതരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി ഒന്ന് കണ്ണിറുക്കി കാണിച്ചു പോയി. അത് അതിനേക്കാൾ വലിയ വിവാദത്തിന് തിരികൊളുത്തി. ഇങ്ങനെ എല്ലാത്തിലും മതം കടന്നു വന്നു. മാണിക്യ മലരായ പൂവി എന്ന ഒരു പാട്ട് അതിനകത്തേക്ക് വന്നപ്പോൾ ഖദീജ പ്രവാചകനെ പ്രണയിച്ചു, അതല്ലെങ്കിൽ പ്രവാചകൻ ഖദീജയെ പ്രണയിച്ചു. മത ആചാര്യനായ പ്രവാചകനെ സംബന്ധിച്ച് അത്തരം ഒരു പ്രണയ ആരോപണം നടത്തി കാണാൻ ഒരിക്കലും വിശ്വാസികൾ ആഗ്രഹിക്കുന്നില്ല. അവർക്കത് കാണാൻ കഴിയില്ല. മാനവരിൽ മനോഹരനായ പ്രവാചകനെ ഒരു പെണ്ണിനെ കണ്ടാൽ ഉടനെ തന്നെ വീണു പോകുന്ന ഒരാളായി ചിത്രീകരിച്ചു എന്ന് പറഞ്ഞ് വലിയൊരു വിഭാഗം ആളുകൾ സമ്മർദ്ദവുമായി വന്നു. ഇങ്ങനെ ഏത് കല ചെയ്താലും ശരി, അതിനകത്ത് മതം കടന്നു വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ അതുപോലെ ഏത് വിഷയത്തിലും നമുക്ക് പ്രതികരിക്കാം, എതിർഭാഗത്തുള്ളത് മതമായിരിക്കരുത്, അതും നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ ചെയ്യുന്ന ഏത് വിഷയങ്ങളിലും, സിനിമയാകട്ടെ, നാടകമാകട്ടെ, എഴുത്താകട്ടെ, പ്രഭാഷണമാകട്ടെ, ചർച്ചയാകട്ടെ, ഏതൊന്നിലും മതം കടന്നു വന്നാൽ അത് വലിയ ഒരു വിഭാഗം ആളുകളുടെ മതവികാരം വ്രണപ്പെടാൻ കാരണമായി തീരും. നന്ദി.